ബാലജനസഖ്യം അണക്കര യൂണിയന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചു. പരീക്ഷകളെ ആത്മവിശ്വാസത്തോടെ നേരിടുന്നതിനും പഠന വൈകല്യം മറികടക്കുന്നതിനും കുട്ടികളെ സഹായിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
അണക്കര കുങ്കിരിപ്പെട്ടി അമ്മയ്ക്കൊരുമ്മ സ്നേഹ കൂട്ടായ്മ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ യൂണിയൻ പ്രസിഡന്റ് റിച്ച മരിയ സോണി അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി സാബു കുറ്റിപ്പാലക്കൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
മനസ്സിൽ എങ്ങനെയാണ് നമ്മളത് ചേർത്ത് വെക്കേണ്ടത്, ഓരോ പാഠഭാഗങ്ങളും, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് നമ്മളിന്ന് സാറ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കണം. സാറ് വളരെ സാറിന്റെ വിലപ്പെട്ട സമയം നിങ്ങൾക്കറിയാം, ഇന്ന് ഒരു ദിവസം അവധി ദിവസമാണ്. എന്നിരുന്നാൽ പോലും നമ്മുടെ ക്ഷണം സ്വീകരിച്ചാണ് സാർ ഇവിടെ എത്തിയത്. അതുകൊണ്ട് വളരെ ആത്മാർത്ഥത്തോടു കൂടി തന്നെ നിങ്ങൾ ക്ലാസ് കേൾക്കണം. നന്നായിട്ട് ഈ പരീക്ഷയ്ക്ക് നല്ല മാർക്കോട് കൂടി തന്നെ നിങ്ങൾ എല്ലാവരും.
അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ ജൂബിൻ ജോർജ് മാളിയേക്കൽ സെമിനാർ നയിച്ചു. സഖ്യം ഭാരവാഹികളായ അന്ന സിംസൺ, അമൽ അലക്സ്, നിത്യ ജോസഫ്, അഖില കെ റോബിൻ, ആദിൽ സി മനോജ് എന്നിവർ പ്രസംഗിച്ചു.
അവധിയില്ലായിരുന്നു. പിന്നെ കാലാവസ്ഥ, അതുകൊണ്ടാണ് നമ്മൾ അടുത്ത ദിവസമൊക്കെ
News bureau, Anakkara.